ഹായ് ഡിയർ സ്റ്റുഡൻസ്, എല്ലാവർക്കും പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് സ്വാഗതം.
ഇനി ആറ് മാസം കൊണ്ട് S S L C plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി, പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
അപ്പം നിങ്ങളൊക്കെ ഓൺ ഡിമാൻഡ് എക്സാമിന് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവുമോ? രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് മിസ് ഇന്ന് പറയാൻ പോകുന്നത്. ഓൺ ഡിമാൻഡ് എക്സാമിൻ്റെ സിലബസിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് ഭയങ്കര ഒരു മിഥ്യാധാരണകളുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, സൈറ്റിൽ നിന്ന് നമുക്ക് ഇവരുടെ സിലബസോ അല്ലെ ഓൺ ഡിമാൻഡിന് എന്ന് പറഞ്ഞ് സെപ്പറേറ്റ് ഒരു ക്വസ്റ്റ്യൻ പേപ്പറോ ഒന്നും കാണാനായിട്ടില്ല. അപ്പോൾ കൂടുതൽ കുട്ടികൾക്ക് കൺഫ്യൂഷൻസ് ഉണ്ടാവുകയാണ്, എന്തിന് ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്നും കാണുന്നില്ല, അല്ലെങ്കിൽ എക്സാക്ട് സിലബസ് ഏതാണെന്ന് അവർ പറയുന്നില്ല. സോ എങ്ങനെയാണ് ഇത് പ്രിപ്പയർ ചെയ്യുക, അല്ലെങ്കിൽ നോർമൽ ബാച്ചിൻ്റെ സിലബസ് തന്നെ ആയിരിക്കുമോ ഇവർക്ക്, അങ്ങനെ ഒരുപാട് നിങ്ങൾക്ക് സംശയങ്ങൾ ഉണ്ടാവും അല്ലേ ഈ കേസിൽ. സോ നമുക്കിന്ന് അതിനെക്കുറിച്ചെല്ലാം മിസ് ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞുതരാം. നമ്മുടെ എൻ ഐ ഒസിൽ രണ്ട് ബാച്ചസ് ആണ് പൊതുവേ ഉള്ളത്. നോർമൽ ബാച്ച് ഏപ്രിൽ ബാച്ചും ഒക്ടോബർ ബാച്ചും ആണ്. രണ്ടായിരത്തി ഇരുപത്തി നാലില് ഈ ഓൺ ഡിമാൻഡ് എക്സാമിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. ആ നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് തന്നെ മിസ് അതിനെക്കുറിച്ചിട്ട് ഒരു വീഡിയോ അന്ന് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്, എൻ I ഒസിന് ഓൺ ഡിമാൻഡ് എക്സാമിൻ്റെ സിലബസ് എന്ന് പറയുന്നത് നോർമൽ ബാച്ചിൻ്റെ അതേ സിലബസ് തന്നെയാണ് എന്ന്. ഈ നോട്ടിഫിക്കേഷൻ എത്ര പേര് കണ്ടിട്ടുണ്ട് അല്ലെങ്കിൽ എത്ര പേര് നമ്മളെ വീഡിയോ അന്ന് ചെയ്തത് കണ്ടിട്ടുണ്ടെന്നുള്ളത് എനിക്കറിയില്ല. എന്നാലും വീണ്ടും ആ വീഡിയോ തന്നെ എടുത്ത് നോട്ടിഫിക്കേഷൻ എടുത്ത് ഒരു ലെങ്തി വീഡിയോ ആക്കുന്നതിന് പകരം ആ വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോസിൽ ചെന്ന് നോക്കിയാൽ അറിയാൻ വേണ്ടി പറ്റും. ഇനി ആ ഒരു നോട്ടിഫിക്കേഷൻ പ്രകാരം ആ നോട്ടിഫിക്കേഷൻ ഒരു തിരുത്തലായിട്ട് പിന്നീട് ഒരു നോട്ടിഫിക്കേഷൻ എൻ I ഒസിന് ഇതുവരെ വന്നിട്ടില്ല. അത് വന്നിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്. ഇരുപത്തഞ്ച് ബാച്ചിൽ ഇപ്പോൾ ഓൺ ഡിമാൻഡ് എക്സാം എഴുതുന്ന സ്റ്റുഡൻസിനും അതേപോലെ തന്നെ അതിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം നോർമൽ ബാച്ചിലെ സ്റ്റുഡൻസിൻ്റെ സിലബസ് ആയിരിക്കും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും സിലബസ് ഏതാണ് എന്നുള്ളത് ടെൻഷൻ ആവണ്ട. ഇനി ഈ സിലബസ് അറിഞ്ഞിരുന്നാലും രണ്ടാമതൊരു കൺഫ്യൂഷൻ ഉണ്ട്. എന്താണ്? നിങ്ങളിപ്പം ഓൾറെഡി നമ്മുടെ ഈ കഴിഞ്ഞ ബാച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ബാച്ചിൽ ഫെയിൽ ആയിട്ടുള്ളവർ ഓൺ ഡിമാൻഡ് എഴുതുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, നിങ്ങൾ ഓൾറെഡി വെച്ച അസൈൻമെന്റ് മാർക്ക് കൂടാതെ അല്ലെങ്കിൽ എഴുത്ത് പരീക്ഷയിൽ തന്നെ മുപ്പത്തി മൂന്ന് മാർക്ക് സ്കോർ ചെയ്യണോ എന്നുള്ളത് നിങ്ങളൊരു സംശയമായിരിക്കും. കാരണം എന്താ, എൻ I ഒസിൽ ടോട്ടൽ ഹൺഡ്രഡിൽ നിങ്ങളെ പാസ് മാർക്ക് മുപ്പത്തി മൂന്നാണ്. അപ്പോൾ മുപ്പത്തി മൂന്ന് നിങ്ങൾക്ക് സ്കോർ ചെയ്തിട്ട് റിട്ടേണിൽ തന്നെ സ്കോർ ചെയ്താലേ ഓൺ ഡിമാൻഡ് പാസ്സാവൂ എന്ന് നിങ്ങളെ ചിലർ പറഞ്ഞ് പേടിപ്പിച്ചിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ അതും നിങ്ങൾ കാര്യമാക്കണ്ട. നിങ്ങൾക്ക് ഏത് എന്താ പറയുക, നിങ്ങൾ എഴുതുന്ന എക്സാമിന് ടി എം എ നിങ്ങൾ ഓൾറെഡി എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ എഴുത്ത് പരീക്ഷയിൽ മാർക്ക് സ്കോർ ആവാത്തത് കൊണ്ട് തേർട്ടി ത്രീ ആവാത്തത് കൊണ്ട് നിങ്ങൾ ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ബാച്ചിൽ ഫെയിൽ ആയിട്ടുള്ളവരാണെങ്കിൽ പോലും നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾ അതേ ടി എം എ മാർക്ക് അവിടെ തന്നെ ഉണ്ടാവും. നിങ്ങൾ എഴുത്ത് പരീക്ഷയിൽ ട്വൻറ്റി സിക്സ് മാർക്സ് സ്കോർ ചെയ്താലും നിങ്ങൾ പാസ് തന്നെയാണ്. അതായത് എന്താ പറയുക, അസൈൻമെൻറ്റ് മാർക്ക് ആഡ് ചെയ്യുന്നില്ല എന്നുള്ളത് ശരിയായ കാര്യമല്ല, തീർത്തും തെറ്റായ കാര്യമാണ്. ഓൺ ഡിമാൻഡുകാർ അല്ലെങ്കിൽ ഓൺ ഡിമാൻഡ് എക്സാം എഴുതുന്ന മാർക്കിലേക്ക് അസൈൻമെൻറ്റ് മാർക്കും തീർച്ചയായിട്ടും ആഡ് ചെയ്യും. ഓക്കെ, അപ്പോൾ അതിലാരും ടെൻഷൻ ആവണ്ട, അസൈൻമെൻറ്റ് എടുക്കില്ല എന്നുള്ള ആ ഒരു ചിന്ത വേണ്ട. ഇനി ചില സ്റ്റുഡൻസിനുണ്ട് അസൈൻമെൻറ്റിൽ ഒരു ഇരുപത് മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ എഴുത്തു പരീക്ഷയിൽ ഒരു പതിമൂന്ന് മാർക്ക് പോരെ, എക്സാമിന് പാസ്സാവാൻ മുപ്പത്തിമൂന്ന് ആയില്ലേ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. അതങ്ങനെയല്ല, റിട്ടേൺ എക്സാമിന് നിങ്ങൾ ഇരുപത്തി ആറ് മാർക്ക് തന്നെ സ്കോർ ചെയ്യണം എന്നുള്ളത് നിർബന്ധമാണ്. സയൻസിനാവുമ്പോൾ കുറച്ചുകൂടെ കുറയും, ഇരുപത്തി മൂന്ന് മാർക്ക് സ്കോർ ചെയ്ത് കഴിഞ്ഞാലും ഒരു പാസ്സാവും. കാരണം എന്താ, അവർക്ക് പ്രാക്ടിക്കൽ എക്സാം വരുന്നുണ്ട്. അപ്പം ഇത്രയുമാണ് കാര്യങ്ങൾ. റിട്ടേൺ എക്സാമിൽ എത്ര മാർക്ക് സ്കോർ ചെയ്യണം, സിലബസ് ഏതാണ്, അസൈൻമെൻറ്റ് ആഡ് ചെയ്യോ, ഇങ്ങനെയുള്ള പല സംശയങ്ങളും നിങ്ങൾക്കിപ്പോൾ ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ പറയാം. ഈ സിലബസ് പ്രകാരം, അതായത് നമ്മൾ നോർമൽ ബാച്ചിൻ്റെ സിലബസ് എന്ന് പറയുന്നത് സിക്സ്റ്റി പെർസെൻറ്റേജ് ഓഫ് സിലബസ് എക്സാമിനേഷനുള്ളതും ഫോർട്ടി പെർസെൻറ്റേജ് ഓഫ് സിലബസ് അസൈൻമെൻറ്റിനുള്ളതും എന്ന് തന്നെയാണ്. അതേ രീതിക്കാണ് ഓൺ ഡിമാൻഡിനും വരുന്നത്. സോ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, ആ വരുന്ന സിക്സ്റ്റി പെർസെൻറ്റേജ് ഓഫ് സിലബസ് ഏതൊക്കെയാണ്, ചാപ്റ്റേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കുക. നിങ്ങൾക്ക് ഓൾറെഡി അറിയായിരിക്കാം അല്ലേ, നിങ്ങൾ ഏപ്രിൽ എക്സാം എഴുതിയവരാണ്. അപ്പോൾ ആ സിലബസ് തന്നെ, അതേ ചാപ്റ്റേഴ്സ് തന്നെ വീണ്ടും നല്ല അടിപൊളിയായിട്ട് പഠിച്ച് എക്സാം എഴുതുക. ഇവാലുവേഷനിൽ ഒരു ടഫായിട്ടുള്ള എക്സാമാണ് ഓൺ ഡിമാൻഡ് എക്സാം എന്നുള്ളതും പൊതുവെ ഒരു ധാരണയുണ്ട്. അപ്പോൾ അതും തീർത്തും തെറ്റാണ്. സിലബസ് ഇതാണെങ്കിൽ, ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേണും നോർമൽ ബാച്ചിൻ്റെതാണെങ്കിൽ പിന്നെ എന്തിന് ഇവാലുവേഷൻ മാത്രം അവർ ടഫാക്കണം? അതിലൊരു ആവശ്യവും ഇല്ല, അതിലൊരു അർത്ഥവും ഇല്ല അങ്ങനെ പറയുന്നതിൽ. അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളെ വെറുതെ ആളുകൾ പാനിക്കാക്കാൻ വേണ്ടി പറയുന്ന കാര്യങ്ങളാണ്. പറഞ്ഞ് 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 അതങ്ങനെ ആവുക എന്ന് പറയില്ലേ, അങ്ങനെയുള്ള ചില കാര്യങ്ങളാണ് അതൊക്കെ. അതുകൊണ്ട് നിങ്ങൾ അതൊന്നും കേട്ട് വിഷമിക്കുകയോ ടെൻഷൻ ആവുകയോ ഒന്നും വേണ്ട. നിങ്ങൾ ഈ പറയുന്ന എക്സാം പോർഷൻസ് നല്ല അടിപൊളിയായിട്ട് പഠിക്കുക, എക്സാം എഴുതുക. ഓൺ ഡിമാൻഡ് എക്സാം ആണെന്നും നോക്കണ്ട, അത് നിങ്ങൾ പാസ്സായിരിക്കും. ഓക്കെ, നിങ്ങൾക്ക് ഇതെല്ലാം N I O S provide ചെയ്യുന്ന, നിങ്ങൾ പാസ്സായി നിങ്ങൾക്കൊരു പ്ലസ് ടു സർട്ടിഫിക്കറ്റ് നേടിയെടുക്കാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാന്നുള്ള രീതിക്കാണ് N I O S board ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നത്. അത് നിങ്ങളെ ഒരിക്കലും തോൽപ്പിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ കുറച്ചുകൂടി ടഫാക്കിയിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല. ഇതൊരു പ്ലസ് ടു ലെവൽ എക്സാമാണ്. ഒരിക്കലും ഒരു കോൾ നമ്മളൊരു കോമ്പറ്റേറ്റീവ് എക്സാം ഒന്നും പോലെയല്ല. അതിലെന്താ, ഒരുപാട് മത്സരാർത്ഥികൾ ഉണ്ടാവും അല്ലേ, ഈ എക്സാം എഴുതുന്ന ആളുകളുണ്ടാവും. അപ്പോൾ ഒരുപാട് പേര് നമുക്ക് ആ വേക്കൻസിക്ക് അനുസരിച്ച് എടുക്കാൻ പറ്റില്ല. അപ്പോൾ റാങ്ക് ലിസ്റ്റ് ഉണ്ടാക്കുമ്പോൾ അതിന് എത്ര കട്ട് ഓഫ് ഇടും അവർ, അത്രയും ആളുകളെ കുറച്ചിട്ടുള്ള കട്ട് ഓഫ് ആയിരിക്കും ഇടുക. അതുപോലെയൊക്കെ ആണോ ഇത്? ഇത് നമ്മളൊരു ബോർഡ് എക്സാം ആണിത്, ട്വൽത്തിന്റെ എക്സാം ആണ്. ഒരിക്കലും അവരെ നിങ്ങളെ ഫെയിൽ ആക്കി വിടണം, കുറേ ആൾക്കാരെ തോൽപ്പിക്കണം, അങ്ങനെ ഒരു ഇൻറ്റൻഷൻ അവർക്ക് ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിശ്വസിച്ച് എക്സാം എഴുതാൻ വേണ്ടി പറ്റും. ഓൺ ഡിമാൻഡ് എക്സാം എഴുതി കഴിഞ്ഞാൽ റിസൾട്ട് വന്ന് അതിൻ്റെ സർട്ടിഫിക്കറ്റ് വരാൻ ഒരുപാട് ലേറ്റ് ആവും എന്നുള്ളത് ചില കുട്ടികൾക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് ചില കുട്ടികൾ പറഞ്ഞ് നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. അതായത് കുറച്ച് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുമ്പൊക്കെ ഓൺ ഡിമാൻഡ് എക്സാം എഴുതിയ സ്റ്റുഡൻസിന് സർട്ടിഫിക്കറ്റ് എത്താൻ ഡിലേ ആയിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിലുള്ള രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ ഇങ്ങോട്ട് ഓൺ ഡിമാൻഡ് എക്സാംസ് എഴുതിയവർക്കൊക്കെ പ്രോപ്പറായിട്ട് തന്നെ റിസൾട്ട് വരിക, സർട്ടിഫിക്കറ്റ് വരിക, ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വിശ്വസിക്കാം, ഭയപ്പെടേണ്ട കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ധൈര്യമായിട്ട് പഠിക്കുക, എക്സാം എഴുതുക, പാസ്സാവുക. അപ്പോൾ എക്സാം എഴുതാൻ പോകുന്ന എല്ലാ സ്റ്റുഡൻസിനും ഓൾ the best. ഇതുപോലെ N I O S related ആയിട്ടുള്ള വീഡിയോസിനൊക്കെ നിങ്ങൾക്ക് നമ്മുടെ ചാനൽ യൂസ്ഫുൾ ആവും. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ എൻ I ഒസിൻ്റെ സ്റ്റുഡൻസിനെ എല്ലാവരെയും സപ്പോർട്ട് ചെയ്യാനായിട്ട് നമുക്കൊരു വാട്സപ്പ് ആൻഡ് ടെലഗ്രാം ഗ്രൂപ്പ് ഉണ്ട്. അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് കാണാം. Thank.